അപ്പൊ നമ്മുടെ കായ് മുറിച്ചായിട്ടുണ്ട്.
അമ്മ, ഞാൻ പയറ് വെള്ളത്തിലിട്ടിന്. മീനെ കൊണ്ട് എന്നാക്കുന്നവേ?
ഇന്നലെ കൊണ്ടുവന്ന കായില്ലേ, അത് ഇട്ടിട്ട് കറിയാക്കാം.
എന്നാ പയറും കായും വെക്കല്ലേ?
ആ.
മഞ്ഞപ്പൊടി ഇടണ്ടേ?
ആ.
കായ് ഇന്നലെ കൊണ്ടുവന്നോണ്ട് കളറ് മാറിയാ അല്ലേ?
ഇനി വറുത്തിട്ട്.
കറുപ്പ് കളർ അടിച്ചല്ലേ? ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് നമ്മളെ നേന്തക്കായ് അല്ലേ?
വേണ്ടക്ക.
നേന്തക്കായും മൺപയറും, അതായത് വലിയ പയർ, അതുകൊണ്ട് ഒരു കറിയാക്കിയാണ്. എന്ത് കറിയാണ്?
അമ്മ എന്താ അറിയാന്ന്?
ഒരു കറിയില്ല, സാധാരണ കറി തന്നെ.
സാധാരണ എരിശ്ശേരി കണക്കത്തെ ഒരു കറി അല്ലേ? എരിശ്ശേരി കണക്കത്തെ ഒരു കറിയാക്കിയാണ്. കറി ആക്കിയിട്ട് കാണാം എന്ത് കറിയാന്ന്. നമ്മളങ്ങോട്ട് ഇങ്ങനെ അങ്ങനെ പേരൊന്നും പറയില്ല അല്ലേ ഇനി?
എന്നാ കറി വെച്ചിന്? അമ്പയരും കായും.
ആ, എന്നാ കറി വെച്ച് വെച്ചാൽ മമ്പയറും കായും അങ്ങനെ പറയില്ല കേട്ടാ. അപ്പൊ ഏതായാലും നമുക്ക് പെട്ടെന്ന് ആക്കാം. ഓക്കെ, വാ. അച്ഛനും കൂടെ വന്നിട്ടുണ്ട്.
അച്ഛനോട് കൊറേ ആള് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്.
ആ.
അച്ഛൻ ഹായ് കൊടുത്തേ, ഹായ് കൊടുക്കറാ.
ആ ആ, അച്ഛൻ ഹായ് പറഞ്ഞിട്ടുണ്ട്.
ഹായ് പറഞ്ഞിട്ടുണ്ട്. എന്റെ കൂട്ടുകാരെല്ലാം പറഞ്ഞു എന്റെ അച്ഛനോടും അമ്മയോടും ഒരു ഹായ്. അമ്മേ, അമ്മ ഒരു ഹായ് കൊടുത്തമ്മേ.
ഹായ്.
അപ്പൊ രണ്ടാളും ഹായ് പറഞ്ഞിട്ടുണ്ട്. ആ. അച്ഛാ, കായും മമ്പയറും കൊണ്ട് ഒരു കറിയാക്കാൻ വേണ്ടിട്ട്. മമ്പയറിട്ട കായ് കറി അല്ല, കായിട്ട വൻപയർ കറി അല്ലേ? മാറിപ്പോയതാ, അത് സാരമില്ല. ആ, പൂക്കണക്കനാ. അച്ഛന് ഇഷ്ടല്ലേ?
അതല്ലേ.
ആ, അച്ഛന് ഇഷ്ടാണ്. അപ്പൊ നമ്മുടെ കായ് മുറിച്ചായിട്ടുണ്ടല്ലേ? നേന്ത്രക്കായ. നമ്മ കായ് എന്ന് പറയലേ, കായക്ക്.
കായ്.
കായ് കായ്.
ഞാൻ പറയും പച്ചക്കായി അല്ലേ?
ആ.
പച്ചക്കായി.
നമ്മളിങ്ങനെ ഇങ്ങോട്ട് അങ്ങനെ പറഞ്ഞ് ശീലിച്ചോണ്ടാണ് കേട്ടാ. കായക്ക് കായ്. ഇത് നമ്മൾ കണ്ണൂരെ ഇങ്ങോട്ട് ഇതാണല്ലേ?
പയറിട്ട് കൊടുക്കാം.
പയറേ?
പയറ്.
ഇത് പുതിർത്ത് വെച്ച പയറല്ലേ?
ആ.
പുതിർത്ത് വെച്ച പയറാണ്.
ചെവിയിൽ.
വലിയ പയർ, നമ്മുടെ മമ്പയർ പറയും അല്ലേ? കായിന്റെ ഒപ്പരം ഇടുന്നുണ്ടമ്മ? കായ് ഇടുന്നുണ്ടാ?
ആ.
കായ അല്ലേ?
ആ, കായ ഇട്ട് കൊടുക്കാം.
കായ്, നമ്മൾ കായ്, നേന്ത്രക്കായ്. ഓ, നച്ചു നച്ചുടെ കമ്പനി വരുന്നുണ്ടേ.
കായും പയറും വെക്കുന്നത്.
ഓ, അമ്മാമ്മ എന്നാ കറി വെക്കുന്നപ്പാ?
എന്റെ നച്ചുവിന്റെ ഫ്രണ്ടാണ്.
നച്ചുടെ കളിക്കൂട്ടുകാരായി വരില്ലേ ഇതാ.
ഹായ് പറഞ്ഞോടുത്ത്.
ഹായ് പറഞ്ഞ എല്ലാരും.
ഹായ്.
ആ ഓക്കെ. ഞാൻ കറി വെക്കട്ടെ എന്നല്ലേ? നമ്മ ഉപ്പാ
ആ ഉപ്പ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കും.
കുറച്ച് ഉപ്പിടുന്നുണ്ടേ. സ്പൂണില്ലേ? അതിന് സ്പൂണില്ലേ?
അതിന്റെ സ്പൂണ് അതിൽ വന്നു.
എന്താ ഇത്?
അമ്മ ഉപ്പിൻ്റെ കയ്യിൽ. ആ സാരമില്ല.
പറങ്കിപ്പൊടി.
ആ പറങ്കിപ്പൊടി
കഴുകിട്ട് വെക്കാം.
മതി അമ്മേ. പറങ്കി മതിയാ?
മതി പൊടി.
മഞ്ഞപ്പൊടിയാ?
ആ, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കും.
നമ്മ മഞ്ഞപ്പൊടി കുറവേ ഇല്ലും ഇടുന്നില്ലും പറയുന്നുണ്ട് അമ്മേ.
ആ.
മഞ്ഞപ്പൊടി
ഇത് അമ്മ പൊടിച്ച മഞ്ഞപ്പൊടിയാണ്, അതുകൊണ്ട് ഇത് നല്ല കളർ.
നമുക്ക് ആവശ്യമില്ല മഞ്ഞപ്പൊടി അമ്മ ഇടുന്നുണ്ടേ. ഓരോരാൾക്ക് ഓരോ ഇഷ്ടമല്ലേ. മഞ്ഞളിന്റെ അധികം ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ചൊയയായിരിക്കും അല്ലേ? മഞ്ഞളിന്റെ
നല്ല മഞ്ഞൾ, നമ്മ പൊടിച്ച മഞ്ഞളാണ്.
വെള്ളം ഒഴിച്ച്
വെള്ളം അല്ലേ? ഇനി വെള്ളം ഒഴിച്ച് കുറച്ച് പച്ചപ്പറങ്ങി അല്ലേ അമ്മേ?
കൊടുക്കാം.
രണ്ട് മൂന്നെണ്ണം അല്ലേ?
ആ.
കീറി ഇടുന്നുണ്ടേ.
കറിവേപ്പില.
കുറച്ച് കറിവേപ്പില.
കുറച്ച് കറിവേപ്പില.
അപ്പൊ നല്ല വൃത്തി കത്തിയിട്ടുണ്ടേ. അടുപ്പത്ത് വെച്ചു.
അപ്പൊ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേ. അടച്ചു വെച്ചേ.
എല്ലാവരും പോകുന്ന.
കുറേ സമയം പിടിക്കും അമ്മ.
വേവണ്ടേ?
വേവണം. തീ നല്ലോണം കത്തുന്നുണ്ടല്ലേ?
തീ നല്ലോണം കത്തുന്നു.
ഇന്ന് നല്ലോണം കത്തുന്നുണ്ടല്ലോ അല്ലേ?
ഇന്ന് വേഗം കത്തുന്നു, നല്ല ഉണങ്ങി ഉറങ്ങും.
കരായിയുടെയാണ് പോയിന്റാ കൊത്താനാ.
പോയിന്റ് ഇടട്ടെ. രണ്ടും ഒരേപോലെ ആവാൻ.
ആ
അമ്മ നോക്കിക്കോ. ഉണ്ടോ?
അമ്മ നോക്കിക്കോ, നോക്കട്ടെ പോയിന്റ്. വെള്ളം കളയല്ല, വെള്ളം കളയല്ല, വെള്ളം കളയല്ല. ആ പോയിന്റ് ഇട്ട് കൊത്തിയത് നോക്കടാ. ആ നച്ചു കൊത്തിട്ടുണ്ട്.
എന്റെ ഭഗവാനേ, ഞാൻ കുടിക്കാ വിചാരിച്ചതാണ്.
എന്റെ അമ്പോ, ഇതാ
ഇവിടെ വലിയ കൊന്തമ്പല്ല.
പോയിന്റ് ഇട്ട് തേങ്ങ കുത്തിയത് കാണിച്ചത്. ബന്ധു അമ്മ ഉപ്പെല്ലാം ഉണ്ടാ?
വെറുതെ.
ഉപ്പുണ്ടാ നോക്കറ.
ഉപ്പുണ്ട്.
ഉണ്ടല്ലേ? നമ്മ ജീരക
ആ, ഇതൊന്ന് അരച്ചോണ്ടല്ലോ. അതെ.
അരക്കല്ലേ?
എന്നാ അരച്ചിട്ട് വാ.
ആ, അരച്ചിട്ട് വാ.
വെന്തില്ലേ?
ആ അതല്ലേ, വെന്തിട്ട് അലിഞ്ഞിട്ടൊക്കെ പയറിങ്ങനെ.
എന്നെന്നാ കൊണ്ട്
അങ്ങനെ തേങ്ങ ഒഴിക്കലില്ലേ?
വേറെ ഒന്നും ഇടാനില്ല.
വേറെ ഒന്നുമില്ല.
തേങ്ങ ഒതുക്കിയത് ചെറുങ്ങനെ മുതിച്ചിട്ടു, ഒന്ന് മുതിച്ചിട്ടാ.
തേങ്ങ അധികം മുതിയാതെ അല്ലേ? ഇതിൽ അധികം ചേരുവകളൊന്നുമില്ല അല്ലേ? സിമ്പിൾ കറിയാണ്.
ഇതൊന്ന് തിളച്ച് വരട്ടല്ലേ?
ആ, ഒന്ന് തിളക്കട്ടെ.
തിളക്കും വേണം, കുറച്ച് വറ്റും വേണം.
ഇത് പറ്റണ്ടേ?
ആ, അരച്ച് വെക്ക്.
കുറച്ച് വറ്റണം.
ഇപ്പൊ ഏകദേശം കുറുകി വന്നിട്ടുണ്ടല്ലേ? ഇറക്കി വെക്കാനായി.
ഇറക്കൊക്കെ
ഇറക്കി വെച്ചോ.
അമ്മ പറഞ്ഞു ഇറക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ഇറക്കി വെക്കാം ഇത്. ഇനി വറുത്തിടാനാ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ടേ.
കടുക് ഇട്ട് കൊടുക്കാം.
കളിക്കാനല്ലേ?
കടുപൊട്ടിയില്ലേ?
ചെറിയ തേങ്ങ
തേങ്ങ
ശരിയട്ട്
കരിയണം.
നല്ലോണം ചോക്കണം.
ചോക്കട്ട് കരിയലെല്ലാം നാരട്ടാ.
കരിയല്ല, ചോക്കണല്ലേ?
ചോക്കണ്ടേ കൊണ്ട്
ഏ
അയ്യോ,
ചോക്കേ കൊണ്ട് കരിയൊന്നും വേണ്ട.
കരിഞ്ഞാ പിന്നെ എന്തിനാ കൊണ്ടുപോവാ?
അതെ, ചോക്കണം.
ആർക്കറിയാം, അതുകൊണ്ടല്ലേ ചോദിക്കുന്നത്.
ഒന്നും അറിയില്ല. കരിയാമ്പിലിട്ട് കൊടുക്കേ. അമ്മ വാങ്ങട്ടെ.
വാങ്ങിയേ.
നല്ല സ്മെല്ല് അല്ലേ തേങ്ങയിലെ?
നമ്മളെ വറവ് റെഡി ആയിട്ടുണ്ടേ. നെയ്യിലിട്ട് കൊടുക്കും.
കറി റെഡിയായി അല്ലേ? നേന്ത്രക്കായും വൻപയറും
അയ്യോ, നല്ല മണമുണ്ടല്ലേ?
നല്ല മണമുണ്ട്.
നല്ല രുചിയും ഉണ്ടാവും, നല്ല മണമാണ്.
ചോറിനും കഴിക്കാം കൂട്ടാ, ദോശക്കും കൂട്ടാ അല്ലേ? എല്ലാത്തിനും പറ്റും ഇത്.
വെറുതെ കൂട്ടാം.
നല്ല പോഷക സമൃദ്ധമായ അല്ലേ?
നോക്കണേ.
പയറ് നല്ലതല്ലേ? പയർ ഐറ്റംസ് നല്ല നല്ലതല്ലേ അല്ലേ? അച്ഛന് ഭയങ്കര ഇഷ്ടപ്പെടും അല്ലേ?
അച്ഛന് ഇങ്ങനത്തെ കറി ഇഷ്ടമാണ്. അച്ഛന് മീനേക്കാളും ഇഷ്ടം ഇങ്ങനത്തെ കറിയാണ്.
ഭയങ്കര ഇഷ്ടമാണ്. എന്നാ പിന്നെ ശരി, ഓക്കെ. താറ്റ കൊടുത്താ എന്നാല് അമ്മേ താറ്റ. ആ കയ്യിലോണ്ട് താറ്റ കൊടുത്തിന്. ഓക്കെ.
ചേട്ടാ.